രഞ്ജിയേട്ടൻ കുറേ ഉപദേശം തന്നു എന്ന് പറഞ്ഞത് ബെസ്റ്റ് അഡ്വൈസ്. രഞ്ജിയേട്ടൻ തന്ന ഒരു നല്ലൊരു അഡ്വൈസ് എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്.
മനസ്സിൽ കൊണ്ട് നടക്കുക. എനിക്ക് പണ്ട് എന്താ പറയണ്ടേ, ഞാൻ ഒന്ന് രണ്ട് ഒരു ഞാൻ മാധവൻ എന്ന് പറഞ്ഞ സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ തമ്പി സാറിൻ്റെ സീരിയൽ പണ്ട് ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ പ്രോംപ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ, പ്രോംപ്റ്റ് ചെയ്താൽ പറയാൻ പറ്റില്ല,
പ്രോംപ്റ്റ് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അത് മാറിയത് പ്രാഞ്ചേട്ടനാണ്. അത് ഞാൻ പുള്ളിയുടെ നിന്ന് ഏറ്റവും പഠിച്ച്, അത് മമ്മൂക്ക എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത്
ആ ടൈമിൽ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞ് ഞാൻ ഇവിടെ കാണാപ്പാടം പഠിച്ചിട്ട് പറഞ്ഞു നിനക്കെന്താ പറയാൻ പറ്റും. അതൊരു പിന്നെ എനിക്കിപ്പോൾ പ്രോംപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പ്രോംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാം ഡയലോഗ് ഒന്ന് കാണാപ്പാടം പഠിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയണ്ടത്, അത് പറഞ്ഞ ഡയലോഗ് തന്നെ ആൾക്ക് ഓൺ the spot.
ആ
പക്ഷേ ഇത് മനപ്പാടം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള എന്തൊക്കെ ചേർക്കാൻ, ഇമ്പ്രൊവൈസ് ചെയ്യാനും അതിലൊരു ഗ്യാപ്പ് വിടാനും.
നമുക്ക് ഇംപ്രവൈസ് ചെയ്യാനൊക്കും. അപ്പൊ ഇച്ചിരി വാക്കുകളൊക്കെ മാറ്റിയാ കുഴപ്പമൊന്നുമില്ല, കണ്ടന്റ് കിട്ടിയാൽ മതി.
ഇല്ല ഇല്ല, ഞാനിപ്പോൾ കാണപ്പാടം പഠിച്ചിട്ട്. അതെ അതെ അതെ,
പിന്നെ ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമ ഇറങ്ങുമായിരുന്നു, ഈ പറഞ്ഞ പോലെ കുട്ടിച്ചാത്തൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം അങ്ങനത്തെ സിനിമയൊന്നുമില്ല പിള്ളേർക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല,
പക്ഷേ എനിക്കൊന്ന് ഗണപതി അങ്ങനത്തെ പിള്ളേർക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് കുറേ ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ ചിത്രശലഭങ്ങളുടെ വീട് എന്ന് പറഞ്ഞിട്ട് അതാണ് ആദ്യമായിട്ട് സെൻട്രൽ ക്യാരക്ടറായിട്ട് അഭിനയിക്കുന്നൊരു മൂവി.
ആ യെസ്, ആ ഓക്കെ,
അത് തിയേറ്റർ വൈസ് നന്നായിട്ട് പോയില്ലെങ്കിലും അതിൻ്റെ എന്താ പറയുക, TV-യിൽ ഭയങ്കരമായിട്ട് ആൾക്കാർ ക്യാച്ച് ചെയ്തത്. പിന്നെ അതിലിപ്പോൾ ഒരു പാട്ടുണ്ട്, ഒന്നാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ.
പാടു, ചുമ്മാ പാടുപ്പാ.
അയ്യോ അയ്യോ, അതൊന്നുമില്ല, അതൊരു എന്താ പറയുക പിക്നിക് സോങ് പോലത്തെ ഒരു ഇതാണ്. ഒന്നാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു, രണ്ടാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ രണ്ട് മുക്കുറ്റി, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടൊരു അത് ഇങ്ങനെ 10 വരെ പോകും.
ഓക്കെ, ആ ഓക്കെ.
അപ്പോൾ അത് ഭയങ്കര ഒരുപാട് സ്കൂളുകളിലൊക്കെ റീച്ചായ ഒരു സോങ്ങാണ് പിക്നിക്ക് പോകുമ്പോൾ
ആ കുട്ടികളുടെ ഇടയിൽ ഒരിടയ്ക്ക് ഇങ്ങനെ അത് തന്നെയായിരുന്നു എല്ലാ പിള്ളേരും പാടുന്നേ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
അത് ഞാൻ 8ാം ക്ലാസ്സിൽ എന്തോ പഠിക്കുമ്പോഴായിരുന്നു, പ്രാഞ്ചിന് മുമ്പാണ് ആ പടം
ഇനിയിപ്പൊ ചെയ്യാൻ പോകുന്ന ഏതാ?
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്കിൾ, മമ്മൂക്കയുടെ തന്നെ അങ്കിൾ എന്ന് പറഞ്ഞ മൂവിയാണ്.
അതിനെ തന്നെ ക്യാരക്ടർ മുന്നേ
അതൊരു ട്രാവൽ ബേസ്ഡ് ഒരു സ്റ്റോറിയാണ്. അപ്പോൾ അതിനകത്ത് ചുരുക്കം ചില ക്യാരക്ടേഴ്സേ ഉള്ളൂ. അതായത് മമ്മൂക്ക, പിന്നെ CAയിലെ നായിക കാർത്തിക എന്ന് പറഞ്ഞിട്ട് കുട്ടി, പിന്നെ ജോയ് മാത്യു സാറ്,
ഒരു ട്രാവലിൽ നടക്കുന്ന.
ഒരു ട്രാവൽ നടക്കുന്നത്. അപ്പോൾ ഞാൻ ട്രാവലിൽ ഇവരുടെ ഇടയിൽ വന്നു പോകുന്നൊരു കഥാപാത്രമാണ്.
ഇപ്പൊ എത്ര മൂവീസായി ചെയ്തത്?
ടോട്ടൽ ഒരു 25 കഴിഞ്ഞില്ല.
ആ, not ബാഡ്, നല്ലത്. ഇനി ഇഷ്ടംപോലെ ഫിലിംസ് ഒക്കെ ചെയ്യട്ടെ അല്ലേ?
തീർച്ചയായിട്ടും അതെ.
എന്തായാലും ഇത്രയും പടം അഭിനയിച്ചാലും ഒരു ഇച്ചിരി ക്ഷീണം കാണും. നമുക്ക് എന്തായാലും food സെർവ് ചെയ്യാട്ടോ.
യാ, thank you.
ഞാൻ കൊടുക്കണ്ട, അവൻ ആദ്യമേ ഇരുന്നത് ഇപ്പത്തെ തീർക്കാന്നും പറഞ്ഞോണ്ടാ. ഞാൻ അങ്ങോട്ട് തരണോ അതോ മോനെ എടുക്കോ? അത് സ്റ്റാർട്ടറാണ്.
ഞാൻ എടുത്തോളാം.
ആ എന്നാ മോനെ ഇങ്ങനെ തരട്ടെ അതോ?
ആ യെസ് യെസ്, ഇങ്ങനെ മതി.
അടിപൊളി.
അടിപൊളിയാ, ഇഷ്ടമായി. നിങ്ങൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഫുഡാണോ കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഇപ്പം ഇത് ഭയങ്കര സോഫ്റ്റ് അല്ല, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം ശരിക്കും പറഞ്ഞാൽ. ഫിഷിൻ്റെ അകം ഫ്ലഷ് ഭയങ്കര കുറച്ചും കൂടെ
ഭയങ്കര ക്രിസ്പി ആവാൻ പാടില്ല.
ഇല്ലില്ല,
ഓ
ഇത് കുറച്ചും കൂടെ സോഫ്റ്റാണ് എനിക്ക്.
ആ, ഇത് തന്നെ എൻ്റെ മൂത്ത മോനും പറയാറുണ്ട് കേട്ടോ, അമ്മ മീൻ വറുക്കുമ്പോൾ ഒരുപാട് അങ്ങ് വറുക്കരുത്, ഒരു കുറച്ച് സോഫ്റ്റ്നെസ് അതിനകത്ത് വെച്ചേക്കണമെന്ന്.
ആ, അതെ അതെ, സോഫ്റ്റ്നെസ്, ആ ഫ്ലഷിലെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടായാൽ ഭയങ്കര രസമായിരിക്കും. ചില സമയത്ത് എനിക്ക് ഈ മത്തിയൊക്കെ ഇല്ലേ, അത് ഭയങ്കര ക്രിസ്പി ആയിട്ട് കിട്ടുന്ന ഭയങ്കര ഇഷ്ടമാണ്.
ആ, അത് നല്ല ക്രിസ്പി ആവുന്നതാണ് അതിൻ്റെ taste.
ആ അതെ അതെ അതെ, സോഫ്റ്റായ രസമുണ്ട്.
അതിങ്ങനെ സോഫ്റ്റായാൽ കൊള്ളുകയല്ല, ചിലപ്പോൾ നമുക്ക് അത് ഇഷ്ടപ്പെടുകയല്ല അതിൻ്റെ ഫ്ലേവർ.
അതെ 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 അതെ,
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം മോനെ, കണ്ണൂർ എനിക്ക് തോന്നുന്നു ടോട്ടലി ഡിഫറെൻ്റ് അവിടുത്തെ taste, ട്രിവാൻഡ്രം ടോട്ടലി ഡിഫറെൻ്റ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടുന്ന് എനിക്ക് തോന്നുന്നു തന്നെ 10th കഴിഞ്ഞ് പിന്നെയല്ലേ അങ്ങോട്ട് പോയേ.
അതെ അതെ.
അപ്പോൾ ശരിക്കും ആ food വലിയ പ്രശ്നം വന്നില്ല, അമ്മ ഉണ്ടാക്കുമായിരിക്കും.
ഇല്ല, അമ്മ ഉണ്ടാക്കുകയാണ്. പക്ഷെ എനിക്ക് എന്താ പറയണ്ട, അവിടുത്തെ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. എനിക്ക് ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സദ്യ ഭയങ്കര എൻ്റെ ഡിഫറെൻ്റ് ആണ് അവിടത്തെക്കാളും. ആ ബോളിയും മറ്റേ ഇതൊക്കെ കൂട്ടിയിട്ട് അവിടെ ബോളിയില്ല, അവിടെ വേറെ എൻ്റെ ഡിഫറെൻ്റ് ആണ്.
ആ, അവിടെ ബോളിയില്ല.
പിന്നെ ഇവിടുത്തെ സാമ്പാറിൽ പരിപ്പിടും, അവിടെ പരിപ്പ് യൂസ് ചെയ്യാറില്ല അങ്ങനെ.
ആ, അവിടെ അപ്പൊ പിന്നെ സാമ്പാർ എങ്ങനെ വെക്ക?
കുറേ പരിപ്പിടും ഇവിടുത്തെ സാമ്പാറിൽ. തമിഴ്നാട് ടച്ചുള്ളൊരു കട്ടി കാണും സാമ്പാറിന്.
ആ ഓക്കെ, ഒരു കട്ടി കാണും സാമ്പാറിന്, മറ്റേതിന് കട്ടിയില്ല അല്ലേ?
അതെ അതെ, യാ യാ. പിന്നെ അവിടുത്തെ എനിക്ക് ഏറ്റവും മലബാറി ഫുഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മുസ്ലിം ഫുഡ്സാണ് അവരുടെ.
സോ പിന്നെ ആർക്കും അവരെ എന്നാ പറയാ മറികടക്കാൻ നോക്കിയല്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
വെച്ചാൽ ഓരോ ദിവസവും ഞാൻ ശരിക്കും ആലോചിച്ചിട്ടുണ്ട്, ഓരോ ദിവസവും അവർ ഓരോ വെറൈറ്റി ഓഫ് ഡിഷസാ കണ്ടുപിടിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ആർക്കും പറ്റിയല്ല.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മുസ്ലിം ഫ്രണ്ട്സാണ് ഉള്ളത് ഞാൻ കൂടുതൽ. ആ അതെ അതെ അതെ.
സന്തോഷായി
അപ്പോൾ എനിക്ക് നോമ്പ് ടൈമിലൊക്കെ ഭയങ്കര ഇതാണ്. നോമ്പ് തുറക്ക് എൻ്റെ വീട്ടിലെല്ലാ ദിവസവും പല പല ഐറ്റംസ് വരും, അവർ ഡെയിലി കൊണ്ടുവന്ന് തരും.
ശരിക്കും.
പിന്നെ റംസാനായ ടൈമിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-6 വീട്ടിൽ കയറേണ്ടി വരും നമ്മൾ എന്തായാലും മറ്റേ നാട്ടിലാണെങ്കിൽ. അപ്പോൾ അതിപ്പോൾ കുറച്ച് മിസ് ചെയ്യുന്നുണ്ട്, കാരണം ഇപ്പോൾ നാട്ടിലില്ല, ഇപ്പോൾ എറണാകുളത്തായതുകൊണ്ട് അത് കുറച്ച് ചെറുതായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ മെയിൻ 3 സിറ്റീസിലുള്ള കംപ്ലീറ്റ് ഫുഡും താൻ
തീർച്ചയായിട്ടും. അതുകൊണ്ട് എനിക്ക് ഒരു സ്ഥലത്ത് എന്താ പറയുക സ്ലാങ് എൻ്റെ അടുത്തെല്ലാവരും പറയും, എനിക്ക് കണ്ണൂർ സ്ലാങ്ങും ഇല്ല ട്രിവാൻഡ്രത്തും എല്ലാം കൂടി മിക്സ് ആയിട്ടൊരു
ട്രിവാൻഡ്രം ഇല്ല. ഇനിയിപ്പോ ഒരു കൊല്ലം കഴിഞ്ഞ് ചോദിക്കുമ്പോ മിക്കവാറും എറണാകുളം ഭാഷയല്ലേ പറയുന്ന തോന്നുന്നുണ്ട്. അങ്ങനെ വരില്ല.
നമ്മുടെ കൊച്ചി എന്നൊക്കെ പറയാം. ഇല്ല, എല്ലാം കൂടെ ഇപ്പോൾ പക്ഷേ ഞാൻ കൊച്ചി എന്താ പറയുക സ്ലാങ് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹണി ബീ 2 എന്ന് പറഞ്ഞ പടത്തിൽ മൊത്തം കൊച്ചി സ്ലാങ്ങാണ് പിടിച്ചത്. അപ്പം അങ്ങനെ എന്താ പറയണ്ട, അതിൽ വലിയൊരു ഭാഗ്യമാണ് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ജീവിച്ചുകൊണ്ട് എല്ലാ ഇതും ക്യാപ്ചർ ചെയ്യും.
ആ, അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ.
ഇപ്പം നാട്ടിൽ പോയി ഒരു ബ്രേക്ക്ഫാസ്റ്റ്, അമ്മയുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തിനു പോയി, നിങ്ങൾ എന്തിനു വന്നിരിപ്പാ എന്ന് പറയാ. അവിടുത്തെ എന്തിനു വന്നിരിപ്പാ, നീ കീഞ്ഞ് പാഞ്ഞ് ഓടിനാ, നീ ആ ഇല അവിടെ ചാടിക്കളാ, ഇതിങ്ങനത്തെ ഇടയ്ക്ക് കീഞ്ഞ് പാഞ്ഞ് ഓടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീയുക മീൻസ് ഇറങ്ങുക, പായുക, കീയുക മീൻസ് ഇറങ്ങുക.
ആ ഭാഷ എന്ന് പറഞ്ഞേ എന്നാ പറഞ്ഞേ? കീഞ്ഞ് കീഞ്ഞ് പാഞ്ഞോടിയെന്നാണ് അതെന്താ? ഓ ഓക്കെ ഓക്കെ.
നീ ട്രെയിൻ എന്തിന് കീഞ്ഞ് പാഞ്ഞ് ഓടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ട്രെയിനിൽ എന്താ ഇറങ്ങി വേഗത്തിൽ പാഞ്ഞ് എന്ന് പറഞ്ഞാൽ പാഞ്ഞോടിനി.
ആ പാഞ്ഞോക്കെ അത് പറയും. ആ
പിന്നെ ഇല ചാടിക്കള എന്ന് പറഞ്ഞാൽ ചാടുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇതിൽ രണ്ട് അർത്ഥങ്ങളുണ്ട്. ഒന്ന് ഇത് നമ്മൾ ചാടുക, ജമ്പ് ചെയ്യുക. ഒന്ന് മറ്റേ എറിയുക, ചാടിക്കള, ആ കളയുക.
കളയാനല്ലേ, ഇല ചാടിക്കളി.
പിന്നെ അല്ലാതെ എനി എന്ന് പറഞ്ഞൊരു സംഭവം, എന്തിനി, പോയിനി, നീ എന്ന് പറഞ്ഞൊരു സംഭവം, വന്നിനി, അങ്ങനത്തെ കുറച്ച്.
ആരെ? നീ ആ എനിക്കൊന്ന് കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അവർ പറയുന്നത് മനസ്സിലാവില്ലായിരിക്കും അല്ലേ നമുക്കൊന്നും?
പയ്യന്നൂർ, അതെ അതെ തീർച്ചയായിട്ടും പയ്യന്നൂർ കുറച്ച് മനസ്സിലാക്കാം.
ഞങ്ങൾക്കൊക്കെ
പിന്നെ കാസർഗോഡ് പോയി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. കാസർഗോഡ് നമുക്കൊരു മനസ്സിലാവാത്ത കുറച്ച് ലാംഗ്വേജുകളുണ്ട്.
അതെന്താ ഭാഷ കേട്ടിട്ടുണ്ടോ?
അത് കുറേ ഭയങ്കര അവരുടെ തന്നെ കുറേ ഡയലക്ട്സും എന്ന് വെച്ചാൽ ഞാൻ എന്താ പറയണ്ടേ, ഒരു
അവരുടേതായിട്ടുള്ള രീതികളുണ്ട് അല്ലേ?
ഏഴിൻ്റെ വെള്ളം ബറാത്ത് നോട്ട് എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ വെള്ളം എന്ന് പറഞ്ഞാൽ സെവനപ്പാണ്. ഏഴിൻ്റെ വെള്ളം അതാണ് സെവന്.
ഒന്നുകൂടെ പറഞ്ഞേ.
ഒരു ഏഴിൻ്റെ വെള്ളം ബ്രാത്ത് നോട്ട്, ബ്രാത്ത് എന്ന് പറഞ്ഞാൽ പഴം. അങ്ങനെ ഓരോ ഉള്ളിലോട്ടുള്ള പല പല ലാംഗ്വേജസ് ഉണ്ട്.
ഏഴിന്റെ വെള്ളവും ബ്രാത്ത്, ബ്രാത്ത് എന്ന് പറഞ്ഞാൽ പഴം.
ബ്രാത്തും ആ പഴം.
അതെന്താ പഴത്തിന് ബ്രാത്ത് എന്ന് പറയുന്നത്?
അത് എനിക്ക് തോന്നുന്നു അവരുടെ കർണാടക അങ്ങനെ ഒരു രീതിക്ക് ജസ്റ്റ്
ആ എനിക്ക് തോന്നാം കന്നഡ ലാംഗ്വേജുമായിട്ട് ചിലപ്പോൾ മിക്സ്ഡ് ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ?
ചില മിക്സ്ഡ് ആണ്. അതെ. പിന്നെ അവിടെ എന്തുണ്ട് കൊങ്ങിണി, കുറേ കൊങ്ങിണീസ് ഉണ്ട്. അങ്ങനെ അങ്ങനെ പല.
ഇതെല്ലാം പോട്ടെ, ഇത്രയും നല്ലൊരു അച്ഛൻ്റെ അമ്മയുടെയും പേര് ഇതുവരെ ഞാൻ ചോദിച്ചില്ല.
ആ എൻ്റെ അമ്മയുടെ പേര് അപർണ എന്നാണ്, അച്ഛൻ്റെ പേര് സതീഷ് എന്നാണ്.
ഓ ഓക്കെ ഓക്കെ. ഇപ്പൊ രണ്ടുപേരും പയ്യന്നൂരുണ്ട്,
ഇല്ലല്ല, ഈ ഫാദർ ഇപ്പം ഞാൻ പറഞ്ഞില്ല ഗവൺമെൻറ്റിൻ്റെ ഡോക്യുമെൻ്ററീസ് പരിപാടിയായിട്ട് പെട്ട് ഷൂട്ട് ട്രിവാൻഡ്രത്താണ് നടക്കുന്നത്. പുള്ളി ഇപ്പോൾ ഇവിടെ തന്നെയുണ്ട്.
ട്രിവാൻഡ്രത്തുണ്ട് അച്ഛൻ. അമ്മ
അമ്മ അവിടെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അവർ വൈസ് പ്രിൻസിപ്പളുണ്ട്.
ആ
ഇപ്പം എന്താ പറയണ്ടേ, എപ്പോഴും എന്താ പറയുക ലീവൊന്നും കിട്ടാറില്ല. അപ്പോൾ അവിടെ തന്നെ ചുമതല കൂടും.
ചുമതല കൂടുതലാ. അപ്പൊ ചേട്ടൻ എവിടെയുണ്ട്?
ചേട്ടൻ എറണാകുളം ഭാഗത്തൊക്കെ സീൽറ്റിൻ്റെ കുറച്ച് ഡോക്യുമെൻ്ററി.
ഭാഗത്തുണ്ട്. അപ്പൊ അനിയൻ്റെ കൂടെ അല്ലേ താമസിക്കുന്നത്? എവിടെ അനിയൻ അടുപ്പിക്കില്ലായിരിക്കും.
അല്ല, എറണാകുളം അവൻ ഇടയ്ക്ക് എറണാകുളം ഉണ്ടാവും, പിന്നെ ട്രിവാൻഡ്രത്ത് വരും, പിന്നെ നാട്ടിൽ
എറണാകുളത്ത് വരുമ്പോ ചേട്ടനും ഇങ്ങനെ ഒരുമിച്ചാന്നോ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. പിന്നെ പിന്നെ മൂവിയാണ്.
ഇപ്പൊ പഴയ പോലെ ഇനി സീരിയൽസ് വല്ലതും ചെയ്യാൻ ഇഷ്ടമുണ്ട്?
ഇല്ല ഇല്ല, ഞാൻ എന്താ പറയണ്ടേ, സിനിമ തന്നെ കോൺസെൻട്രേറ്റഡ് സിനിമയ്ക്കാണ് തീർച്ചയായിട്ടും.
കംപ്ലീറ്റ്ലി കോൺസെൻട്രേഷൻ സിനിമയ്ക്കകത്തോട്ടാ. ഓക്കെ. അപ്പൊ രഞ്ജിയേട്ടനെ പിന്നെ നോക്കണ്ട, ഇനി രഞ്ജിയേട്ടൻ്റെ എല്ലാ പടത്തിലും ഗണപതി ഉണ്ട്, അതിനകത്ത് യാതൊരു സംശയമില്ല.
പുള്ളിനി നായകനായിക്കിട്ട് വിളിക്കട്ടെ, ഇത് പ്രതീക്ഷിക്കാം.
ഓ രഞ്ജിയേട്ടാ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അതാ ഞാനിവിടെ പറയാട്ടോ രഞ്ജിയേട്ടാ എങ്ങനെ പിന്നെ ഉറപ്പായിട്ട് രഞ്ജിയേട്ടനെ വിളിക്കുമ്പോൾ ഞാൻ ഉറപ്പായിട്ട് പറയാം, രഞ്ജിയേട്ടാ ഇങ്ങനെ ഗണപതി വന്നു എൻ്റെ ഷോയിൽ ഇത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് പറയാൻ അവനൊരു ഇച്ചിരി പ്രയാസമാന്ന് പറഞ്ഞേക്കാം.
ഇതൊരു അല്ല, ഇതൊരു അതെ അതെ തീർച്ചയായിട്ടും ഇതൊരു ക്യാൻവാസ് ഞാൻ ഉപയോഗിക്കാമല്ലോ ഒരു വേദി. അതെ തീർച്ചയായിട്ടും
പക്ഷെ എന്തായാലും ഒരു കാര്യം പറയാം, രഞ്ജിയേട്ടനാണ് പൃഥ്വിയെ കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പൃഥ്വി ഇപ്പം നിൽക്കുന്ന അറിയാലോ, നമ്മുടെ ഒരു നമ്പർ 1 ഹീറോ ആയിട്ടാ. അതേപോലെ രഞ്ജിയേട്ടൻ ഗണപതിയും കൊണ്ടുവന്ന ഒരു വലിയൊരു ഹീറോ ആക്കട്ടെ.
ചേച്ചിയുടെ നമ്മൾ പൊന്നാവട്ടെ.
പിന്നെ ഉറപ്പായിട്ടും രഞ്ജിയേട്ടൻ ഏറ്റെടുത്താൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. പിന്നെ എല്ലാ ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാവട്ടെ, എല്ലാ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കട്ടെ.
Thank you.
അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹവും ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹവും എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ.
Oh thank you.